നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ ഭാവി എന്താവും? അദ്ദേഹം യൂറോപ്പിലേക്ക് മടങ്ങുമോ, അതല്ല MLS-ലേക്ക് ചേക്കേറുമോ? ഇത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ആരാധകർക്കുണ്ട്. കാരണം അദ്ദേഹം നിലവിൽ 5 മാസത്തെ കോൺട്രാക്റ്റ് മാത്രമാണ് സാന്റോസുമായിട്ട് ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി എന്ത്? അദ്ദേഹത്തിൻ്റെ പിതാവ് Neymar സീനിയർ കഴിഞ്ഞ സാന്റോസിൻ്റെ മത്സരത്തിന് ശേഷം പറഞ്ഞത് നെയ്മറുടെ കരിയറിൻ്റെ അവസാന ഘട്ടമാണിത്, ലാസ്റ്റ് സൈക്കിൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഒരു വിരമിക്കൽ സൂചന അതിലുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിശദമായിട്ട് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അനലൈസ് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, Neymar Jr തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാവി എന്താണ് എന്നുള്ളത് തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഈ 5 മാസത്തെ കോൺട്രാക്റ്റ് അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഫ്രീ ഏജൻ്റ് ആകും. പിന്നെ സാന്റോസിൽ തുടരണോ യൂറോപ്പിലേക്ക് പോകണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് തന്നെ തീരുമാനിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് അടുത്ത വേൾഡ് കപ്പ് വരെ 1.5 കൊല്ലത്തേക്ക് കോൺട്രാക്റ്റിൽ ഏർപ്പെടാതെ 5 മാസത്തെ കോൺട്രാക്റ്റ് മാത്രം നിലവിൽ സാന്റോസുമായിട്ട് അദ്ദേഹം സൈൻ ചെയ്തിരിക്കുന്നത്. സാന്റോസിന് 2026 വേൾഡ് കപ്പ് വരെ താരത്തെ നിലനിർത്തണം എന്ന് താല്പര്യമുണ്ട്. അത് സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. സംഭവിച്ചാലും ഇല്ലെങ്കിലും അതിൽ തീരുമാനമെടുക്കാനുള്ള പവർ Neymar Jr ക്ക് ലഭിക്കുകയാണ് ഈ 5 മാസത്തെ ഷോർട്ട് ടേം കോൺട്രാക്റ്റിലൂടെ. കാര്യം വ്യക്തമാണല്ലോ. അതായത് ഇപ്പോൾ 2026 വരെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ 2025 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് യൂറോപ്പിലേക്ക് ചേക്കേറണമെന്നുണ്ടെങ്കിൽ ആ തീരുമാനം അദ്ദേഹത്തിന് ഒറ്റയ്ക്കെടുക്കാൻ പറ്റില്ല. കാരണം സാന്റോസുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് അദ്ദേഹം ഈ 5 മാസത്തെ ഷോർട്ട് ടേം കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് സാന്റോസിൽ തുടരാനുള്ള സാധ്യത ഇപ്പോൾ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഓപ്പണാണ്, വേണമെങ്കിൽ അദ്ദേഹത്തിന് യൂറോപ്പിലേക്ക് പോകാം. യൂറോപ്പിലേക്ക് മടങ്ങുക എന്നുള്ളത് അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യമാണ്. 2026 വേൾഡ് കപ്പിന് ഏറ്റവും മികച്ച രൂപത്തിലെത്തുക എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളിലേക്ക് ചേക്കേറാനും ഫൈനാൻഷ്യലി വലിയ ബുദ്ധിമുട്ടില്ലാതെ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ പോസിറ്റീവ്നെസ്. ബാഴ്സയൊക്കെ അദ്ദേഹത്തെ റീസൈൻ ചെയ്യുന്നത് കുറേ ആരാധകരൊക്കെ സ്വപ്നം കാണുന്നുണ്ട്. അത് സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയണം, കാത്തിരിക്കണം. ഏതായാലും 2026 വേൾഡ് കപ്പാണ് തൻ്റെ കരിയറിലെ ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് Neymar Jr കാണുന്നത്. അതിനുവേണ്ടി എന്ത് ചെയ്യാനും അദ്ദേഹം തയ്യാറാണ്. 34 വയസ്സായിരിക്കും Neymar Jr ക്ക് 2026 വേൾഡ് കപ്പ് ആരംഭിക്കുമ്പോൾ ഉണ്ടാവുക. ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തി തൻ്റെ അവസാന വേൾഡ് കപ്പിൽ കിരീടം ചൂടുക എന്നത് തന്നെയാണ് നെയ്മറുടെ ലക്ഷ്യം. അതേസമയം 2026 വേൾഡ് കപ്പ് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ Neymar Jr MLS-ൽ കളിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ഗ്ലോബോ പറയുന്നു. കാരണം കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള ഷെഡ്യൂളാണ് അവിടെയുള്ളത്. ക്വാളിറ്റി ലൈഫ് എൻജോയ് ചെയ്യാൻ USA-യിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ സാധിക്കും. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ അദ്ദേഹത്തിന് അവിടെ MLS-ൽ 2026 ശേഷം കളിക്കാനുള്ള പ്ലാനുമുണ്ട് എന്നതാണ് ഗ്ലോബോയുടെ നിരീക്ഷണം. ചുരുക്കത്തിൽ കാര്യം വളരെ വ്യക്തമാണ്. 2020 5 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടം വരെ സാന്റോസിലുണ്ടാവും. അത് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് അദ്ദേഹം യൂറോപ്പിലേക്ക് പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതല്ലെങ്കിൽ സാന്റോസിൽ തന്നെ അദ്ദേഹം കളി തുടർന്നേക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം വേൾഡ് കപ്പ് കളിക്കും. വേൾഡ് കപ്പ് കഴിഞ്ഞാൽ MLS എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്ലാൻ. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.